ഇന്നലെ കളി തുടങ്ങും മുമ്പ് വരെ ചരിത്രങ്ങൾ പറയാൻ പലതുമുണ്ടായിരുന്നു ഓസീസിന്. വുമൺസ് cricket ചരിത്രത്തിൽ ഏറ്റവും വലിയ റൺ ചേസ് ഓസ്ട്രേലിയ നടത്തിയിട്ട് 3 ആഴ്ച തികച്ചായിട്ടില്ല. അതും ഇതേ ലോകകപ്പിൽ ഇതേ ഇന്ത്യക്കെതിരെ. ഗ്രൂപ്പ് ഘട്ടത്തിൽ ഇന്ത്യ ഉയർത്തിയ 330 റൺസിന്റെ റൺമല ഓസീസ് 48 ഓവറിൽ അന്ന് മറികടന്നു. അലീസ ഹീലി ആയിരുന്നു അന്ന് കങ്കാരുക്കളുടെ ഹീറോ. ഇന്നലെ ജമീമ 82-ൽ നിൽക്കെ ഹീലി അനായാസം കൈപ്പിടിക്കലാക്കാമായിരുന്നൊരു ക്യാച്ച് വിട്ടുകളയുന്നുണ്ട്. പിന്നെ ആ മാമത്തോട്ടലിന് മുകളിൽ ജമീമ തന്റെ ബാറ്റുമായി കയറി നിന്നു. 339 റൺസ് ചേസ് ചെയ്യാനായി ഇറങ്ങുമ്പോൾ ഷഫാലി വർമ്മയുടെയും സ്മൃതി മന്ദാനയുടെയും മനസ്സിൽ എന്തൊക്കെ കടന്നു വന്നിട്ടുണ്ടാകും. മൈറ്റി ഓസീസാണ് മുന്നിൽ. വുമൺസ് cricket ചരിത്രത്തിൽ 7 വിശ്വകിരീടങ്ങൾ ഷെൽഫിലുള്ളവർ. ലോകകപ്പ് ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് ഓസീസിന് മുന്നിൽ ഇന്ത്യ ഒരു പരമ്പര അടിയറ വെച്ചിട്ടേയുള്ളൂ. ലോകകപ്പിലും ആ തോൽവി ആവർത്തിച്ചു. എല്ലാത്തിനും മുകളിൽ മറ്റൊരു ചരിത്രം ഭീതിയായി കിടപ്പുണ്ട്. ലോകകപ്പ് ഹിസ്റ്ററിയിൽ ഒരിക്കൽ പോലും ഇന്ത്യ ഒരു 200+ സ്കോർ ചേസ് ചെയ്ത് ജയിച്ചിട്ടില്ല. ഇതൊക്കെ ഇന്നലെ വരെയുള്ള ചരിത്രമാണ്. ആ ചരിത്രങ്ങളൊക്കെ ഇപ്പോൾ നവി മുംബൈയിൽ കടപുഴകി കിടപ്പുണ്ട്. ഇന്ത്യൻ ഇന്നിങ്സ് ഇന്നലെ 10 ഓവർ പൂർത്തിയാകുമ്പോൾ ആത്മവിശ്വാസത്തിന്റെ ആകാശത്തായിരുന്നു ഓസീസ്. സ്കോർ ബോർഡിൽ 59 റൺസാണ് ആകെയുള്ളത്. 2 വിക്കറ്റുകൾ അതിനോടകം നഷ്ടമായിട്ടുണ്ട്. ലോകകപ്പിന് തൊട്ട് മുമ്പ് നടന്ന പരമ്പരയിൽ ഓസീസ് ബോളർമാരെ തലങ്ങും വിലങ്ങും പ്രഹരിച്ച സ്മൃതി മന്ദാനയുടെ വിക്കറ്റ് അവർക്ക് ഒരു ബിഗ് ബ്രേക്ക് ത്രൂ ആയിരുന്നു. ജമീമക്കൊപ്പം ഇന്ത്യൻ സ്കോർ ബോർഡ് ചലിപ്പിച്ചു തുടങ്ങിയ സ്മൃതി ഒന്ന് ട്രാക്കിലായി വരുമ്പോഴേക്കും വീണുപോകുന്നു. 24 പന്തിൽ 24 റൺസ്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗർ ക്രീസിലെത്തി. പിന്നെ ആ ഗാലറി കണ്ടത് ഇന്ത്യൻ cricket ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച പാർട്ട്ണർഷിപ്പുകളിൽ ഒന്നാണ്. ക്യാപ്റ്റൻ കൗറിന്റെ മനസ്സിൽ ഒരുപിടി ഓർമ്മകൾ മുറിവായി കിടപ്പുണ്ട്. തുടർത്തോൽവികൾ കണ്ട് എഴുതിത്തള്ളിയവർക്ക് മുന്നിൽ ഇക്കുറി തലയുയർത്തി നിൽക്കണം. ഇനിയൊരു വീഴ്ച താങ്ങാനാകുന്നതിനും അപ്പുറത്താണ്. ഒരു റെസ്പോൺസിബിൾ ഇന്നിങ്സ് കളിക്കേണ്ട സമയം. ജമീമക്കൊപ്പം അവർ ആ മൈതാനത്തൊരു നെടുങ്കോട്ട പണിതു. 18-ാം ഓവറിൽ ഇന്ത്യൻ സ്കോർ 100 കടന്നു. 25-ാം ഓവറിൽ ജമീമയുടെ 50. 30 ഓവർ പിന്നിടുമ്പോഴേക്കും ക്യാപ്റ്റൻ കൗറും അർദ്ധ സെഞ്ചുറികൾ തൊടുന്നു.